Alamcode Arabian fashion ജ്വല്ലറിയുടെ റീഇനാഗ്രേഷൻ സെറമണിയുടെ ഭാഗമായി ഒരു ധനസഹായം ലഭിച്ചിട്ടുള്ള ചേച്ചിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. ചേച്ചി പേരെന്താണ്?
ശൈലജ.
ശൈലജ. എവിടുന്നാ വരുന്നേ?
പൂവൻപാറ.
പൂവമ്പാറ. എന്തെങ്കിലും ജോലി വല്ലതും ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. എന്ത് സഹായമാണ് ചേച്ചി ലഭിച്ച്?
വീട് വയ്ക്കാനായിട്ട്.
വീട് വെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ. അപ്പൊ എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷത്തില്?
ഭയങ്കര സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. കുറെ നാളത്തെ സ്വപ്നമായിരിക്കും അല്ലേ?
തന്നെ.
ഓക്കെ. അറേബ്യൻ ഫാഷൻ ജ്വല്ലറിന്ന് സ്വർണ്ണമൊക്കെ വാങ്ങാറുണ്ടായിരുന്നോ?
വാങ്ങിച്ചിട്ടുണ്ട്.
വാങ്ങിച്ചിട്ടുണ്ട്. എങ്ങനെയാ ഈ ഒരു സംഭവത്തിലേക്ക് എത്തിയത്? കൗൺസിലർ വഴിയാണോ?
കൗൺസിലർ വഴി തന്നെ.
ഓക്കെ, ശരി. എന്താണ് ഇപ്പൊ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയോട് നാസർ ഖാനോടും ഒക്കെ പറയാനായിട്ടുള്ളത്?
ഭയങ്കര സന്തോഷമുണ്ട്. തന്നതിൽ നന്ദിയുണ്ട്. എൻ്റെ മോള് വേറെ പ്രത്യേകം രണ്ട് കൊച്ചുങ്ങളുണ്ട്. അവർ കൊണ്ടൊരു സഹായിക്കാൻ പറ്റൂല. പിന്നെ നല്ല ബുദ്ധിയില്ലാത്തൊരു മോനാണ്. അപ്പം വീട് വയ്ക്കാൻ ഒരു ഗതിയില്ല. അപ്പം ഇത് കിട്ടിയത് ഭയങ്കര സന്തോഷമായി.
സന്തോഷായി. അപ്പൊ ഒരുപാട് നാളത്തെ സ്വപ്നമാണ് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിലൂടെ ഇപ്പൊ സാക്ഷാത്കരിക്കാനായിട്ട് പോകുന്നത്.
തന്നെ.
അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം അല്ലെ?
സന്തോഷം, ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷം മാത്രം, സന്തോഷം മാത്രം. ഓക്കെ, ഇനി അറേബ്യൻ ജ്വല്ലേഴ്സ് ഇങ്ങനെ തന്നെ മുന്നോട്ട് അവരുടെ ജൈത്രയാത്ര തുടരട്ടെ.
തുടരട്ടെ, ഉയർന്നു പോട്ടെ.
ഓരോ ബ്രാഞ്ചസ് ഇങ്ങനെ സ്റ്റാർട്ട്, അതെ, ഉയർന്നു പോട്ടെ. ഓരോ ബ്രാഞ്ചസ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഒരുപാട് പേർക്ക് ഒരു നല്ലൊരു ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്താനായിട്ട് അറേബ്യൻ ഫാഷൻ ജ്വല്ലേഴ്സിന് ഇനിയും സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ പ്രാർത്ഥിക്കാം അല്ലേ?
സന്തോഷം, പ്രാർത്ഥിക്കാം.
Okay.
Arabian Fashion Jewellery, Alamcode, Attingal, Pothencode. അതിരുകളില്ലാത്ത ആത്മബന്ധം.